അവസാനം പ്രാർത്ഥന ദൈവം കേട്ടു. അർജുന്റെ ലോറി കണ്ടെത്തി. ലോറി നദിക്കിടയിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു കർണാടക ഉദ്യോഗസ്ഥർ. എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കി അർജുനെ പുറത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. മഴ വില്ലനാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അർജുന്റെ ലോറി ഏകദേശം അറുപതടി താഴ്ചയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം അതിവേഗം പുരോഗമിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരേ ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ്, അർജുൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്നുള്ള ആ വാർത്തയ്ക്ക് വേണ്ടി. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും ചെറിയൊരു പ്രതീക്ഷയുണ്ട്. പ്രാർത്ഥിക്കാം അങ്ങനെ ഒരു അത്ഭുതകരമായ വാർത്തയ്ക്കായി. പല അത്ഭുതങ്ങളും സംഭവിക്കാറുണ്ട്. അങ്ങനെ ലോകാത്ഭുതങ്ങളിൽ ഒന്നാവട്ടെ ആ വാർത്ത. കാത്തിരിക്കാം. മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം ഞങ്ങൾ മലയാളികൾക്ക് വലിയൊരു വികാരമുണ്ട്, മനുഷ്യസ്നേഹം. അതുകൊണ്ടാണ് ഇന്ന് വരെ നേരിൽ കണ്ടിട്ടില്ലാത്ത, മുൻപരിചയമില്ലാത്ത അർജുൻ എന്ന സഹോദരന് വേണ്ടി ഓരോ സോഷ്യൽ മീഡിയയോളവും ശബ്ദിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ മനുഷ്യ മനസ്സും അർജുൻ്റെ കുടുംബത്തിൻ്റെ വേദന സ്വന്തം വേദനയാക്കുന്നത്. അതുകൊണ്ടാണ് പള്ളിയിലും ചർച്ചിലും അമ്പലങ്ങളിലും പോകുന്നവരുടെ മനസ്സ് അർജുൻ്റെ ജീവന് കൂടി വേണ്ടിയുള്ള പ്രാർത്ഥനയാവുന്നത്. ഞങ്ങൾ മലയാളികൾക്ക് വലിയൊരു വികാരമുണ്ട്, മനുഷ്യസ്നേഹം. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.